डाइनिंग सेट है जी, दो गाड़ियां है मर्सिडीज ई क्लास दो सौ और एक फॉर्च्यूनर है जी।
വിവാഹവേദിയിൽ സ്ത്രീധനം നൽകുന്ന സാധനങ്ങളുടെ നീണ്ട ലിസ്റ്റ് വായിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വധുവിന്റെയും വരന്റെയും കുടുംബങ്ങൾ തമ്മിൽ കൈമാറ്റം ചെയ്യപ്പെട്ട സാധനങ്ങളുടെ പട്ടിക ഒരാൾ പ്രഖ്യാപിക്കുന്നതായാണ് വീഡിയോയിലുള്ളത്. നോയിഡയിൽ നടന്ന വിവാഹത്തിൽ സമ്മാനങ്ങൾ എന്ന പേരിലാണ് അയാൾ ആ ലിസ്റ്റ് വായിക്കുന്നത്.
डाइनिंग सेट है जी, दो गाड़ियां है मर्सिडीज ई क्लास दो सौ और एक फॉर्च्यूनर है जी। कुल मिला के सवा किलो सोना है जी और सात किलो चांदी है।
ഒരു ബെൻസ് ഇ ടു ഹൺഡ്രഡ് ആഡംബര sedan, Toyota Fortuner S U V, ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കിലോ സ്വർണം, ഏഴ് കിലോ വെള്ളി തുടങ്ങിയ സാധനങ്ങളാണ് ലിസ്റ്റിലുള്ളത്. വിനീത് ഭാട്ടി എന്ന യൂസറാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഈ വീഡിയോ പങ്കിട്ടത്. ഇത് സമ്മാനങ്ങളല്ലെന്നും ഈ ലൈവ് സ്ത്രീധന കൈമാറ്റം ദയനീയമാണെന്നുമാണ് നിരവധി നെറ്റിസൺസ് പോസ്റ്റിന് താഴെ കുറിച്ചത്. ഇതൊരു കല്യാണമല്ലെന്നും പകരം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ നടക്കുന്ന ബിസിനസ് ഇടപാടാണെന്നുമാണ് ചിലർ പറയുന്നത്. സ്ത്രീധന സമ്പ്രദായം നിരോധിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ രാജ്യത്തിന്നും ഇത് തഴച്ചു വളരുകയാണ്. സമ്മാനം എന്ന വ്യാജേനയാണ് വിവാഹ ചടങ്ങുകളിൽ സ്ത്രീധനം കൈമാറ്റം ചെയ്യുന്നത്. സാങ്കേതികമായി വധുവിന്റെയും വരന്റെയും കുടുംബങ്ങൾ തമ്മിലുള്ള സമ്മാനം നിയമവിരുദ്ധമല്ല. എന്നിരുന്നാലും നേരിട്ടോ അല്ലാതെയോ സ്ത്രീധനം ചോദിക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണ്. ഇത് ചെയ്യുന്ന ആർക്കും ആറ് മുതൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കും. സ്ത്രീധനം ചോദിക്കുന്നത് പോലെ തന്നെ നൽകുന്നതും ശിക്ഷാർഹമായ പ്രവൃത്തിയായാണ് കണക്കാക്കുന്നത്.